സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ. കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്നാസ്ഥാനം സരോജഭവകൽപ്പയ തത്പ്രജാനാം. ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത.
ദശകം പന്ത്രണ്ട് വരാഹാവതാരം. ശ്ലോകം ഒന്ന് രണ്ട്. സ്വായംഭുവഃ മനുഃ അഥോ ജനസർഗശീലഃ ദൃഷ്ട്വാ മഹീം പ്ലസ് അസമയേ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരം പ്ലസ് ആപ സ്രഷ്ടാരമാപ ശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ കഷ്ടം പ്രജാഃ സൃജതി മയി പ്ലസ് അവ അവനിർനിമഗ്ന മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത് പ്രജാനാം. ഇതി പ്ലസ് ഏവം ഇത്യേവം ഇത്യേവം പ്ലസ് ഏഷഃ ഇത്യേവമേഷഃ കഥിതഃ മനുനാ സ്വയംഭൂഃ പ്ലസ് അംഭോരുഹാക്ഷ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത.
വരാഹാവതാരമാക്ക് இந்த പന്ത്രണ്ടാവത് ദശകത്തിൽ ചൊല്ലപ്പെട്ടത്. അതിൽ ആദ്യം വെള്ളത്തുക്കുള്ള ഭൂമിയെ കൊണ്ടുപോയി ഹിരണ്യാക്ഷൻ വെക്കർത്ത് എല്ലാവരും ബ്രഹ്മാവ് പോയി ശരണം പ്രാപിക്കറ. അതാക്കും ചൊല്റ അഥോ ജനസർഗശീലഃ സ്വായംഭുവഃ മനുഹു. அதுக்கப்புறம் പ്രജകളെല്ലാം സൃഷ്ടിக்கிறதுக்கா വേണ്ടി സ്വായംഭുവ മനുട്ട് ചൊല്ലിരിക്കാർ ബ്രഹ്മ. മഹീം അസമയേ സലിലേ നിമഗ്നം ദൃഷ്ട്വ. അപ്പം അവർ പോയി பார்த்தாച്ചാ എന്താ വെള്ളத்துക്കുള്ള ജലத்துക്കുള്ള ഭൂമി പോയി ഇരിക്കപ്പെട്ട് സാധാരണ പ്രളയ സമയത്തിലേക്കും ഇങ്ക അനവസരത്തിൽ അസമയേ അനവസരത്തിലേക്കും ജലத்துക്കുള്ള എന്താ ഭൂമി മുങ്ങിപ്പോയിരിക്കും. ദൃഷ്ട്വ அதை பார்த்து മുനിജനൈഹി സഹ എല്ലാ മഹർഷിമാരെയും കൂട്ടിന്ത് സത്യലോകെ, ബ്രഹ്മാവോ ഇരിക്കപ്പെട്ട ഇടമാക്കും സത്യലോകം. இந்த സത്യലോകത്തിൽ പോയി ഭവതംഘ്രിസേവാ തുഷ്ടാശയം സ്രഷ്ടാരം ശരണം ആപ. സദാ ഭഗവാന് സേവ പണിന്തിരിക്കപ്പെട്ട, ഭഗവാനോട് പാതാരവിന്ദങ്ങൾ ധ്യാനം പണിന്തിരിക്കപ്പെട്ട തുഷ്ടാശയം, ரொம்ப സന്തുഷ്ടமான ഹൃദയത്തോടു കൂടിന് அந்த ബ്രഹ്മാവ് പോയി ശരണം പ്രാപിக்கிறார். இந்த മനു ബ്രഹ്മാട്ട ചൊല്ലപ്പെട്ടതാക്കും രണ്ടാമത് ശ്ലോകം. ഹേ അംബോരുഹാക്ഷ ഏഷഃ സ്വ സ്വയംഭൂഃ മനുനാ സരോജഭവ മയി പ്രജാഃ സൃജതി അവനിഃ നിഗ്നാഃ നിമഗ്നാഃ കഷ്ടം തത് പ്രജാനാം സ്ഥാനം കൽപ്പയ ഇതി ഏവം കഥിതഃ തവ പാദയുഗം പാദയുഗം വിചിന്തീത്. അപ്പോൾ ബ്രഹ്മാരിക്ക് ബ്രഹ്മാട്ട പോയി സ്വയംഭൂ ചൊന്ന മനു ചൊல்றார், ബ്രഹ്മദേവ സരോജഭവ ഹേ ബ്രഹ്മദേവ മയി പ്രജാഹ സൃജതി അവനിഹി നിമഗ്നാഹ കഷ്ടം. നാം പ്രജകളെല്ലാം സൃഷ്ടിக்கிறதுக்கா വേണ്ടി ഭൂമിക്ക് பார்த்தான்னா ഭൂമി இங்கே കാണறதுக்கே இல்லை, அது ஜலத்துக்குள்ளையாக்கியிருக்கு பூமி. தத் பிரஜானாஸ்தானம் கல்பய, அதனால் இந்த பிரஜகளுக்கு இருக்கிறதுக்கான இடத்தை நீங்கள் சொல்லித்தாங்கோ, எங்கே வைக்கணும் அப்படின்னு சொல்லி கேட்குறார். இது ஏவம் கதிதா தவ பாதயுகம் விசிந்தீது. இப்படி சொன்னப்போ பிரம்மா என்ன செய்கிறார்? பகவானை தியானம் பண்ணுறார். அதாக்கும் ஹே ஹே அம்போருகாட்சா தாமரக்கண்ணா சொல்லிக்க சொல்லி கூப்பிடுறார் அப்படின்னு பிரம்மா சொல்லிட்டு பிரம்மா என்ன பண்ணுறார்? இது ஏவம் கதிதா தவ பாதயுகம் விசிந்தீது. ഭഗവാനോട് രണ്ട് ചരണങ്ങളെയും, പാദയുഗം രണ്ട് ചരണങ്ങളെയും നന്ന ധ്യാനം പണ്ണറാർ. ഹരേ കൃഷ്ണ.